അള്ളാഹുവിന്റെ റസൂലിന് മനസ്സിന് എന്തെങ്കിലും വിഷമമോ ദുഃഖമോ പ്രയാസമോ നേരിട്ടാൽ അള്ളാഹുവിന്റെ റസൂല് പള്ളിയിലേക്ക് പോകുകയാണ്. രണ്ട് റക്അത്ത് നിസ്കരിച്ചുകൊണ്ട് നാഥനായ റബ്ബിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുമായിരുന്നു ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ. എന്തെങ്കിലും വിഷമം ഉണ്ടായി അതാ ചെയ്യാ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി. പ്രവാചകരുടെ കാലത്തിന് ശേഷം ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് സ്വഹാബത്ത് വന്നുകൊണ്ട് ചോദിക്കുകയാണ്, കൈഫ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ കാന ഇൻദകി. അല്ലയോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളുടെ മാതാവേ, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങളോട് ഏത് നിലയിലാണ് വർത്തിച്ചത്? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, കാന യകൂനു ഫീ മിഹ്നതി അഹ്ലിഹി. അല്ലാഹുവിന്റെ റസൂൽ സ്വന്തം കുടുംബത്തെ സഹായിക്കുമായിരുന്നു. ഒരു പുരുഷന് വീട്ടിൽ എന്തെല്ലാം ചെയ്യാൻ പറ്റുമായിരുന്നു അതെല്ലാം എൻ്റെ ഹബീബ് എൻ്റെ വീട്ടിൽ ചെയ്തിരുന്നു. വൈദാ ഹളറത്തി സ്വലാത്തു ഖറജ ഇലൽ മുസല്ലാ. പള്ളിയിൽ നിന്ന് ബാങ്ക് മുഴങ്ങിക്കഴിഞ്ഞാൽ ഉടനെ അള്ളാഹുവിന്റെ റസൂല് പള്ളിയിലേക്ക് പോകുമായിരുന്നു. ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹാ. എന്തെല്ലാം വീട്ടിൽ ചെയ്യാൻ പറ്റുമോ ആ ജോലിയൊക്കെ വീട്ടിൽ ചെയ്യും. പക്ഷെ ബാങ്ക് വിളിച്ച അപ്പൊ പള്ളി പോകും. അങ്ങനെയാണ്. നമ്മൾ ബാങ്ക് വിളിച്ചാലോ നേരെ ബെഡ്റൂമിൽ കയറിയിരിക്കും. അതുവരെ പള്ളിയുടെ മുറ്റത്തുണ്ടായിരുന്നു. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ബാങ്ക് വിളിക്കുമ്പോൾ ആചാര്യ ടൗണിലുണ്ട്, ഇക്കാമത്ത് കൊടുത്തപ്പോൾ ആചാര്യ ബെഡ്റൂമിലുണ്ട്. ആചാര്യ മുപ്പത് ഹജ്ജ് ചെയ്ത്, പക്ഷെ ഇപ്പോഴിവിടെ ഇരിക്കുന്നു. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. അതാണ് നമ്മുടെ അവസ്ഥ. നബി തങ്ങൾ അങ്ങനെയല്ല, ബാങ്ക് വിളിച്ച ഉടനെ പള്ളിയിലേക്ക് പോവുക. അതാണ് ഹദീസാണ്. ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയാൻ, വീട്ടിലെന്താ പരിപാടി അല്ലാത്ത സമയത്ത് കാന യഹ്ലിബു ശാതഹു, ആടിനെ കറക്കുമായിരുന്നു ഹബീബ് മുഹമ്മദ് മുസ്തഫ. വയഖ്സിഫു നഅലഹു വയർഖഉ thawbahu, ചെരുപ്പിന്റെ കേടുപാടുകൾ തീർക്കും, വസ്ത്രം നെയ്യും ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വസ്ത്രം നെയ്തു കൊടുക്കും, അതിന്റെ കേടുപാടുകൾ തീർക്കും. ആരായി ചെയ്യുന്നത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നു, ഒരു പുരുഷൻ എന്തെല്ലാം ഒരു വീട്ടിൽ ചെയ്യാൻ പറ്റുമോ, ഏതെല്ലാം നിലയ്ക്ക് സഹായിക്കുമോ ആ നിലയ്ക്കൊക്കെ സഹായിക്കുമായിരുന്നു. വീട് അടിച്ചു വാരാറുണ്ട് ഹബീബ് മുഹമ്മദ് മുസ്തഫ. നമ്മൾ ചെയ്യോ? എവിടെ ചെയ്യും? അടിച്ചു വാരിക്കൊണ്ടിരിക്കുന്നതിനിടയിലൂടെ ചെരുപ്പിട്ടുകൊണ്ട് നടക്കും. പെണ്ണുങ്ങൾക്ക് ഒന്നും കൂടി പണി കൊടുക്കാൻ. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ.
പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പതുക്കെ വേഗം തന്നെ തിന്ന പ്ലേറ്റ് അപ്പം തന്നെ കൊണ്ട് അതിൻ്റെ സൈഡിൽ കൂടെ അങ്ങ് ഇട്ടേക്കും. കാരണം ഇതും കൂടെ കഴുകിക്കോട്ടെ എന്നർത്ഥത്തിൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടെണ്ണം കൂടി എക്സ്ട്രാ. രണ്ട് പാത്രം നമ്മൾ സ്വന്തം കഴുകാൻ തയ്യാറാവുമോ? എവിടെ കഴുകിയിട്ടുണ്ടോ ഇന്ന് വരെ? കഴുകിയിട്ടുണ്ടെങ്കിൽ പെണ്ണുങ്ങളുടേതാകുന്ന ബുദ്ധിമുട്ടും പ്രയാസവും മനസ്സിലാക്കും. കാരണം രണ്ടെണ്ണം കഴുകുമ്പോൾ തന്നെ നടു ഉളുക്കും. അള്ളാഹു നമ്മളെ സാരീയങ്ങൾ ചേർക്കട്ടെ. അപ്പോഴാണ് അവരുടെ ക്ഷമയും അവരുടെ സഹനവും ഒക്കെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുക. അള്ളാഹു നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാർക്ക്, ഉമ്മമാർക്ക്, സഹോദരിമാർക്ക് ആഫിയത്തുള്ള സിഹത്ത് പ്രദാനം ചൊരിയുമാറാവട്ടെ. ദീർഘായുസ് അള്ളാഹു പ്രദാനം ചൊരിയുമാറാവട്ടെ. പോരല്ല, കട്ടി പോരല്ല, നല്ല ഉറക്കെ പറഞ്ഞ് അള്ളാഹു അവർക്ക് ആഫിയത്ത് നൽകട്ടെ, സിഹത്ത് അള്ളാഹു പ്രദാനം ചൊരിയട്ടെ. അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന നിങ്ങൾക്ക് പുരുഷന്മാർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചൊരിയുമാറാവട്ടെ, റാഹത്ത് അള്ളാഹു ചൊരിയുമാറാവട്ടെ. വീട്ടിൽ ഭാര്യയെ സഹായിക്കണം. ഇന്ന് ദാമ്പത്യ ജീവിതം വിള്ളലേൽക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാവാനും ഒക്കെ കാരണം എന്താ? ഭാര്യയുമായിട്ടുള്ള ആ സൗഹൃദ ബന്ധം, ആ പഴയ ബന്ധം, കണക്ഷൻ ഇപ്പോൾ ഇല്ല. ആദ്യത്തെ ഒരാഴ്ച ഭയങ്കരമായിരുന്നു, ഒരുമിച്ചിരുന്നേ കഴിക്കുള്ളൂ, തേനേ പാലേ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പൊ ചട്ടി എടുത്ത് തലയ്ക്ക് വെച്ച ഒറ്റ അടിയാണ്. ഇപ്പൊ അതാ പരിപാടി, കറിച്ചട്ടി എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ അവര് മുളക് പൊടി വാരി ഇങ്ങോട്ട് മോന്തയ്ക്ക് എറിഞ്ഞ് തീർന്നു. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങളെ ചേർക്കട്ടെ. ഇപ്പൊ അടിയും ഇടിയും പിടിയും എല്ലാം അങ്ങോട്ട് വഴക്കായി മാറി. മഹലിലൊക്കെ കേസോടെ കേസാണ്. എത്ര കേസാണ് കിടക്കുന്നത്. പഴയ ബന്ധങ്ങളില്ല, സ്നേഹബന്ധങ്ങളില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭാര്യയെ സഹായിക്കുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ യുമാസിഹു മഅഹുന്ന. ഭാര്യമാരുമായി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ തമാശ പറയുമായിരുന്നു. പറഞ്ഞാൽ എപ്പോഴും തമാശയല്ല, ആവശ്യത്തിന് തമാശ പറയും, അവരുമായി കളിതമാശയൊക്കെ പറയും. ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയാണ്, ഒരിക്കൽ ഞാനുമായിട്ട് ഓട്ടമത്സരം നടത്തി ഹബീബ് മുഹമ്മദ് മുസ്തഫ. അന്ന് ഞാൻ ഇച്ചിരി തടിയുള്ളവളായിരുന്നു. അന്ന് ഞാൻ എന്ത് ചെയ്തു? അന്നത്തെ ദിവസം ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്പം തടിയുള്ള വ്യക്തിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് എന്നോടുള്ള ഓട്ടമത്സരത്തിൽ തോറ്റുപോയി. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് പറഞ്ഞു, ഒരു കടം വെച്ചിട്ടുണ്ട്, അത് നമുക്ക് തീർക്കണം. പിന്നൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ടാമത് ഓട്ടമത്സരം നടത്തി, അന്ന് എന്നെ തോൽപ്പിക്കുകയും ചെയ്തു. ഇതാരാ പറയുന്നത്? ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയാൻ. ഭാര്യയും ഭർത്താവും തമ്മിൽ. ഇത് കേട്ടിട്ട് നാളെ രാവിലെ ഇവിടുന്ന് ഓടി വടക്കഞ്ചേരി വരെ ഓട്ടമത്സരം പെണ്ണുങ്ങളുമായിട്ട്, അതൊന്നും വേണ്ട. ഞാൻ പറഞ്ഞത് അത്തരത്തിൽ വരെ തമാശയിൽ ഏർപ്പെട്ടിരുന്നു എന്നർത്ഥം. ആര്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്ഥലവും സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ ചെയ്തു, അതിനല്ല വിഷയം. നല്ല വീടും സ്ഥലമുണ്ട്, അത്യാവശ്യം ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ട മത്സരം നടത്താൻ പറ്റുമെങ്കിൽ, വേലിയും മറയൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യുന്നതിലൊന്നും തെറ്റില്ല.
ഞാൻ പറഞ്ഞത് ആ രീതിയിൽ വരെ കുടുംബ ബന്ധം, ഇതൊക്കെ ഒരു സ്നേഹബന്ധവും മനസ്സിന്റെ അകത്തളങ്ങളിൽ സ്നേഹം ആഴ്ന്നിറങ്ങാനും കാരണമായി തീരും. ഇത് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. എന്തുകൊണ്ട്? നമ്മൾ വീട്ടിലെത്തിയാൽ അഞ്ച് മിനിറ്റ് സമയമുണ്ടെങ്കിൽ ആ സമയത്തും മൊബൈലിനകത്ത് തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. പെണ്ണുങ്ങളുമായിട്ട് സംസാരിക്കാൻ നമുക്ക് സമയമില്ല. അതുകൊണ്ട് എന്തായി? പെണ്ണുങ്ങൾ സംസാരിക്കാൻ വേറെ ആളെ കണ്ടെത്തി, അവരും തോണ്ടൽ തുടങ്ങി. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഒരു പെണ്ണ് ദ്വാരന്ന് ഈ മൊബൈലായി മറിയാ മതിയായിരുന്നത് ഭർത്താവിൻ്റെ. കാരണം എന്താ? ഈ തോണ്ടൽ കിട്ടിയാന്. കാരണം ഈ തോണ്ടൽ എപ്പോഴും മൊബൈലിട്ടാണ്. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. നമ്മുടെ ഭാര്യമാരുടെ പ്രയാസങ്ങളും വിഷമങ്ങളും തീർന്നു കൊടുക്കാനും കുടുംബത്തിന്റെ എല്ലാം ഹൈറിലാകാനും ഏറ്റവും അവിഭാജ്യ ഘടകമായ ഒന്നാണ് അവരുടെ സങ്കടങ്ങൾ നല്ലതുപോലെ കേട്ടുകൊടുക്കുക എന്നുള്ളത്. അവർ പറയുന്നത് നല്ലതുപോലെ കേട്ടുകൊടുക്കണം. ഇന്ന് ഇല്ലാതായിപ്പോയതാണ് ഭർത്താക്കന്മാർ സങ്കടങ്ങൾ കേട്ടുകൊടുക്കുന്നവരല്ല. ഭാര്യയുടെ വിഷമങ്ങളും പ്രയാസങ്ങളും കേട്ടുകൊടുക്കുക. അവൾ എന്ത് പറഞ്ഞാലും ഒരു പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ്, നീ മണിക്കൂറുകളോളം ജോലിയുമായി പല സ്ഥലങ്ങളിലും യാത്ര ചെയ്തവനാണ്. പാലക്കാടും തൃശ്ശൂരും എന്ന് വേണ്ട മറ്റു ഭാഗങ്ങളിലുമൊക്കെ കറങ്ങി നടന്ന് രാത്രിയിലെത്തിയവനാ. നല്ല ക്ഷീണമുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഭാര്യയുടേതാകുന്ന ആ വർത്തമാനം ഒരു പത്ത് മിനിറ്റെങ്കിലും നല്ലതുപോലെ മൊബൈൽ മാറ്റി വെച്ചിട്ടൊന്ന് കേട്ടുകൊടുക്കാൻ തയ്യാറായാൽ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആവും. കേട്ടുകൊടുക്കണം വൃത്തിയായിട്ട്. അതിനിടയിൽ പിന്നെ മൊബൈൽ തോണ്ടാൻ പോകരുത്. ഇതെന്താ കേൾക്കൂല, പകുതി കേൾക്കും, എന്നിട്ട് പകുതി വേറെ വർത്താനത്തിൽ പോകും. പിന്നെ ഇവൻ വേറെ പിന്നെ പറയാൻ കേട്ടോ എന്ന് പറഞ്ഞ് ഇവൻ വേറെ പോവാൻ. അപ്പൊ പിന്നെ ഈ വിഷയം പറയാൻ ഇവള് വേറെ ആളെ തേടി എത്തുകയാണ്, അല്ലെങ്കിൽ തേടി കണ്ടുപിടിക്കാൻ, അല്ലെങ്കിൽ അവള് നോക്കിയിരിക്കുമ്പോൾ ഒരുത്തൻ ഇങ്ങോട്ട് വന്ന് കയറുകയാണ് ജീവിതത്തിൽ. ഇത് എല്ലാ വീടുകളിലും അന്തരീക്ഷങ്ങളിലും നടക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് വളരെയേറെ ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഭാര്യമാരോടുള്ള സ്നേഹം വെച്ച് പുലർത്തണം, കുടുംബ ബന്ധം ശാക്തീകരിക്കണം, ബന്ധങ്ങളെ വിച്ഛേദിക്കാൻ പാടില്ല. റമദാനിന് മുന്നോടിയായിട്ടുള്ള മുന്നൊരുക്കങ്ങളിൽ അതിപ്രധാനമായ ഒന്നാണ് എല്ലാ ബന്ധങ്ങളെയും പോയി കൂട്ടിയിണക്കേണ്ട സമയമാണിത്. വീടും പരിസരവും പറമ്പും എല്ലാം വൃത്തിയാക്കി. അത് മാത്രം പോരാ, മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും എല്ലാ പൊടിയും വറുത്ത് റെഡിയാക്കി കാത്തിരിക്കാൻ റമദാനി നല്ല കുഴിമന്തി ഉണ്ടാക്കാൻ. കുഴി മാന്തിയിട്ട് അതിനുള്ളിൽ പോയി കിടക്കുമ്പോ എന്ത് ചെയ്യണമെന്നുള്ളത്, അന്ന് നമ്മൾ രക്ഷപ്പെടുമോ എന്നുള്ളത് ഇന്ന് ഈ ദുന്യാവിലിരുന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. നാളെ നമ്മുടെ ലോകം എങ്ങനെയായിരിക്കും, അടുത്ത ജീവിതഘട്ടം, അതിനുവേണ്ടി എന്ത് ചെയ്തു? ഇവിടെ വെച്ചുകൊണ്ട് ബന്ധങ്ങളൊക്കെ പരിപൂർണമായി ശാക്തീകരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനെല്ലാം പുറമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത അമല് മറന്നു പോകരുത്. ബാങ്ക് വിളിച്ചാൽ അപ്പ പള്ളിയിൽ പോകും, പിന്നെ ഭാര്യയും മക്കളൊന്നുമില്ല, അപ്പൊ ഏകം പള്ളി. അള്ളാഹുവിന്റെ വിളി വന്നാൽ അവ പള്ളിയിലേക്ക് പോവാം. നിസ്കാരം കഴിഞ്ഞിട്ടേ ബാക്കി എന്തോ ഉള്ളൂ. ഭാര്യയോടും കുടുംബത്തോടും ഒക്കെ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം, അതാണ് വേണ്ടത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولا تمدن عينيك إلى ما متعنا به أزواجا منهم زهرة الحياة الدنيا لنفتنهم فيه ورزق ربك خير വഅബ്ഖാ. വഅമുർ അഹ്ലക ബിസ്സലാ വഅമുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക വൽ ആഖിബതു ലിത്തഖ്വാ. ദാദാ നിർത്താണ് ഈ ആയത്തോടി കേട്ടോ. പരിശുദ്ധമായ ഖുർആൻ സൂറത്തു താഹയിലൂടെ അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്, വലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജം മിൻഹും സഹറത്തൽ ഹയാത്തിദ് ദുനിയാ. ഭൗതിക ലോക ആഡംബര ആസ്വാദനങ്ങൾ അള്ളാഹു വാരിക്കോരി നൽകിയതായ ഈ ദുന്യവിയായ ജീവിതത്തിലുള്ളതാകുന്ന മഹത്തുക്കളെ കണ്ട് നിന്റെ കണ്ണ് അതിലേക്ക് നീട്ടണ്ട, നീട്ടണ്ട. ലിനഫ്തിനഹും ഫീ, അത്തരത്തിലുള്ളതാകുന്ന ഇണകൾക്ക് ദുനിയാവ് അള്ളാഹു വാരിക്കോരി കൊടുത്തത് അവർക്കുള്ള പരീക്ഷണമാണ്, പരീക്ഷണമാണ്. വരിസുഖു റബ്ബിക ഖൈറു വഅബ്ഖാ. നിന്റെ റബ്ബിന്റെ റിസ്ഖ് ഏറ്റവും കരണീയമാണ്, എന്നെന്നും നിലനിൽക്കുന്നതാണ്. ആ വിഭവങ്ങൾ കിട്ടാനാണ് നീ പരിശ്രമിക്കേണ്ടത്. ദുന്യാവിന് പിറകെ നീ നെട്ടോട്ടം ഓടേണ്ടതില്ല. ഇവിടെയുള്ള വാഹനങ്ങളും ഇവിടെയുള്ളതാകുന്ന വീടുകളും ഇവിടെയുള്ള കെട്ടിട സമുച്ചയങ്ങളും ഇവിടെയുള്ള കച്ചവട തരംഗങ്ങളും കണ്ടുകൊണ്ട് നിന്റെ കണ്ണ് മഞ്ഞളിക്കുകയേ വേണ്ട. വഅമുർ അഹ്ലക ബിസ്സലാ വസ്തബിർ അലൈഹാ. നിന്റെ ജീവിതത്തിൽ അല്ലാഹു നിനക്ക് റിസ്ക് നൽകണമെങ്കിൽ നിനക്ക് ഹൈറായ വീട് വേണോ, നിനക്ക് ഹൈറായ വാഹനം വേണോ, നിനക്ക് ഹൈറായ ജീവിത ചുറ്റുപാടുകൾ വേണോ, നിനക്ക് സാമ്പത്തികമാകുന്ന അഭിവൃദ്ധി വേണോ, നിനക്ക് ഹലാലായ ഭക്ഷണം നിനക്ക് വേണോ? വഅമുർ അഹ്ലക ബിസ്സലാ വസ്തബിർ അലൈഹാ. അല്ലാഹു ഖുർആനിലൂടെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്, നീ നിന്റെ ഭാര്യയോട്, നിന്റെ കുടുംബത്തോട്, നിന്റെ മക്കളോട് നീ നമസ്കാരം കൊണ്ട് കൽപ്പിക്കണേ, കൽപ്പിക്കണേ. നിന്റെ ചിലവിൽ കഴിയുന്നതായ നിന്റെ പ്രിയപ്പെട്ട ഭാര്യ, നിന്റെ പ്രിയപ്പെട്ട മക്കൾ, അവരാണ് നിന്റെ അഹ്ല്. ആ കുടുംബത്തോട് നീ നമസ്കാരം കൊണ്ട് കൽപ്പിക്കൽ നിർബന്ധമാണ്. വസ്തബിർ അലൈഹാ, അവരുടെ മേൽ നമസ്കരിക്കാൻ കൽപ്പിക്കൽ പോകുമോ, അതിലവർ ഒരുപാട് പ്രയാസങ്ങൾ പറയും, ഒരുപാട് ബുദ്ധിമുട്ടുകൾ പറയും. എന്നാൽ വീണ്ടും നമസ്കാരം കൊണ്ട് ശ്രദ്ധ ചെലുത്താൻ പറയുന്നതിന്റെ പേരിൽ ഒരുപാട് ശമിക്കൽ അനിവാര്യമാണ്, അനിവാര്യമാണ്. നീ അതിന്റെ മേൽ ശമിച്ച് അവലംബമായി നിലകൊള്ളണേ, നമസ്കരിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കണേ. ലാ നസ്അലുക റിസ്ഖാ നിന്നോടൊരിക്കലും നാം റിസ്ഖിനെ തേടിയിട്ടില്ല, റിസ്ഖിനെ തേടുന്നവനുമല്ല അല്ലാഹു. ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക, നാം നിനക്ക് റിസ്ഖ് നൽകുന്നതാണ്. നമസ്കാരം ചിട്ട വെക്കുന്നവനെ, സ്വന്തം കുടുംബത്തെ കൊണ്ട് നമസ്കരിപ്പിക്കുന്നതായ സോദരാ, മാതാപിതാക്കളെ, രക്ഷിതാക്കളെ, സ്വന്തം മക്കളെ കൊണ്ട് നമസ്കാരം ചിട്ട വെപ്പിക്കുന്നവരെ, ഒരു വഖത്ത് പോലും നമസ്കാരങ്ങൾ മുടങ്ങാതെ അവ്വൽ വഖത്തിൽ നമസ്കാരങ്ങളെ ഗൗനിക്കാൻ മക്കളെ നിർബന്ധിക്കുന്നതായ മാതാപിതാക്കളെ, നഹ്നു നർസുഖുക, നിങ്ങൾക്ക് നാം റിസ്ഖ് നൽകുമെന്ന് വിശുദ്ധമായ ഖുർആൻ. അള്ളാഹു നിങ്ങളെ പട്ടിണിക്കിടാതെ മുന്നോട്ട് കൊണ്ടുപോകും. വേണോ? അഞ്ച് വഖത്ത് നിങ്ങൾ നിസ്കരിക്കണം. നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ മക്കൾ, കുടുംബങ്ങളെ കൊണ്ട് നിങ്ങൾ നിസ്കരിപ്പിക്കണം. നിങ്ങൾ ആശ്രിതരായി കഴിയുന്ന ആളുകൾ, അവരെ തൊട്ടുള്ള ഹിസാബ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബമാണവർ. അഹ്ല് അയ്യാൽ എന്നാണ് പറയുക. അഹ്ൽ എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ഉൾപ്പെടുക ഭാര്യയാണ്. ഭാര്യയെ കൊണ്ട് നിസ്കരിപ്പിക്കണം. ഭാര്യയോട് പറയാൻ മടിക്കണ്ട, നിസ്കാരം മസ്റ്റായിട്ട് പറയണം. അതിനൊന്നും മടിക്കണ്ട, അത് തുടക്കം മുതലേ ശ്രദ്ധിക്കണം. അവര് വക്കത്തിൽ നിസ്കരിപ്പിക്കണം. നീയും നിസ്കരിക്കുന്നവനാകണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നിന്റെ മക്കളെ, ആൺമക്കളെ പള്ളിയിലേക്ക് വിളിച്ചു കൊണ്ടുവരണം. വാപ്പ തന്നെ കൊണ്ടുവരട്ടെ, ഉമ്മ മകളെയും ചേർത്ത് വെച്ച് നിസ്കരിക്കട്ടെ. അങ്ങനെ തന്നെ ജീവിതത്തിൽ ചിട്ടയായാൽ എത്രയോ തൗഫീഖാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ള പറയുന്നു, ലാ നസ്അലുക റിസ്ഖൻ, നിങ്ങളോട് റിസ്ഖിനെ നാം തേടുന്നില്ല. അള്ളാഹ്ക്ക് നിങ്ങളുടെ റിസ്ഖേ വേണ്ട. നിങ്ങളുടെ പാലഭിഷേകമോ തേനഭിഷേകമോ അരിയോ ഒന്നും അള്ളാഹ്ക്ക് വേണ്ട. നഹ്നു നർസുഖുക, അള്ളാഹു പറയാണ് നാം നിങ്ങൾക്ക് റിസ്ഖ് തരാം, നാം നിങ്ങൾക്ക് റിസ്ഖ് തരാം. നിങ്ങൾ എന്ത് വേണം? നിങ്ങൾ കറക്റ്റായിട്ട് ഇബാദത്തെടുത്താൽ മതി. ഒരു വഖത്ത് പോലും ജുമഅയും ജമാഅത്തും മുടക്കാതെ നിസ്കാരമുള്ളവരായി തീരണം. റമളാനിൽ നമ്മൾ ഒരൊറ്റ വഖത്ത് മുടക്കരുത്. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, ആരൊരുവൻ നാൽപ്പത് ദിവസത്തോളം അവ്വൽ വഖത്തിൽ ജമാഅത്തുകളെ ശ്രദ്ധിച്ചവരുണ്ടോ, കുതിബ ലഹു ബറാഅതാൻ മൻ സല്ലാ അർബഈന യൗമ യുദ്രികു തക്ബീറത്തൽ ഊലാ കുതിബ ലഹു ബറാഅതാൻ. ആരൊരുവൻ അവ്വൽ തക്ബീർ ഇമാമിനോടൊപ്പം ചേർന്ന് നമസ്കരിക്കാൻ താല്പര്യം വെച്ചുകൊണ്ട് നാൽപ്പത് ദിവസത്തെ ജുമാ ജമാഅത്തുകൾ ശ്രദ്ധിച്ചവരുണ്ടോ, രണ്ട് മോചനപത്രം അവന് ഉണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഒന്ന് ബറാഅത്തും മിനന്നാർ, കത്തിച്ചൊലിക്കുന്ന നരകത്തെ തൊട്ടുള്ള മോചനമാണ് ഒന്ന് എന്ന് നബിയുനാ റസൂലുള്ളാഹി. രണ്ട് വബറാഅത്തും മിനൻ നിഫാഖ്, കാപട്യത്തെ തൊട്ടുള്ള മോചനമാണ് എന്നും നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. ബറാഅത്തും മിനന്നാർ വബറാഅത്തും മിനൻ നിഫാഖ്. രണ്ട് മോചനപത്രം കിട്ടും. ഒന്ന് നരകത്തിൽ നിന്നുള്ള മോചനം, മറ്റൊന്ന് കാപട്യത്തിൽ നിന്നുള്ള മോചനം. അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇത് രണ്ടും കിട്ടണമെങ്കിൽ എന്ത് വേണം? നാൽപ്പത് ദിവസം ജുമുഅ ജമാഅത്ത് ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കൂല ഇൻഷാ അല്ലാഹ്? ഉറക്കെ പറയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നാളെ സുബൈക്ക് എത്ര പേരുണ്ടെന്ന് നോക്കട്ടെ. അള്ളാഹു തൗഫീഖ് തരട്ടെ. സുബൈക്ക് എത്ര പേരുണ്ടെന്ന് നോക്കണ്ടേ? നാളെ മുതൽ തുടങ്ങണ്ടേ? വാലൊക്കെ കേട്ടിട്ട് റാഹത്ത്, നല്ല വാല് റാഹത്ത് എന്ന് പറഞ്ഞ് പോയി കിടന്ന് ഉറങ്ങിയ പിന്നെ എന്ത് കാര്യം? അവല് വക്കത്തിൽ ജുമുഅയും ജമാഅത്തും ശ്രദ്ധിക്കണം. മക്കളെയും കൂട്ടി വരണം. പുരുഷന്മാർ സ്ത്രീകളുമായിട്ട് അവല് വക്കത്തിൽ നമസ്കരിക്കുന്നവരാകണം. അങ്ങനെ നാൽപ്പത് ദിവസം മുടങ്ങാതെ നമസ്കരിച്ചാൽ രണ്ട് മോചനം, ഒന്ന് നരകത്തിൽ നിന്ന്, മറ്റൊന്ന് കാപട്യത്തിൽ നിന്ന്. രണ്ടും വലിയ വിഷയമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് പറയുകയാണ്, മറ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിഖബരിൻ, അല്ലാഹുവിന്റെ റസൂൽ ഒരു ഖബറിന്റെ ചാരത്തൂടി നടന്നു പോകുമ്പോ വഹുവ യുഅദിബ്, ആ ഖബർ അവനെ ശിക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഖബറിൽ അവൻ അദാബിലാണ്, അദാബിലാണ്. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, സ്വഹാബാ സ്വഹാബാ, ഈ മനുഷ്യനെ ഖബറിൽ കടന്നുകൊണ്ട് ഇപ്പോൾ കൊതിക്കുന്നുണ്ട് സ്വഹാബ, രണ്ട് റക്അത്ത് നമസ്കാരത്തെ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഖബറിന്റെതാകുന്ന ശിക്ഷകൾ കാരണമായി, ഖബറിലെ അദാബ് കാരണമായി ഈ മനുഷ്യൻ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട് സ്വഹാബ, ദുനിയാവിലേക്കൊന്ന് മടക്കപ്പെടുകയും രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ അവസരം കിട്ടുകയും ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ഈ മനുഷ്യൻ ഇപ്പോൾ കൊതിക്കുന്നുണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി. നാളെ ഖബറിൽ പോയി കടന്നുകൊണ്ട് ചിന്തിക്കേണ്ട ഒരു ഗതികെട്ട അവസ്ഥ മുസ്ലിമേ നമുക്ക് വരാൻ പാടില്ല. അതുകൊണ്ട് ഈ ജീവിതം ധന്യമാക്കണേ, ധന്യമാക്കണേ. കുറഞ്ഞ കാലഘട്ട ജീവിതമാണ് നമുക്കുള്ളത്. അതിൽ നമസ്കാരം പരിപൂർണമായി നമസ്കരിക്കാൻ തയ്യാറാകണം. ഒരു വഖത്ത് പോലും ഖളായി പോകരുതേ. പ്രായപൂർത്തി എത്തിയ തലം മുതലുള്ള നമസ്കാരങ്ങളെ പരിപൂർണമായി ശ്രദ്ധിക്കണേ. നമസ്കരിക്കാതെ പോയതിനെ ഖളാ വീട്ടൽ നിർബന്ധമാണ്. പരിശുദ്ധമായ റമദാൻ നമ്മളിലേക്ക് സമാഗതമാവുകയാണ്. കഴിഞ്ഞ റമദാനിൽ പിടിക്കാൻ പറ്റാതിരുന്ന നോമ്പുകൾ, രോഗാതുരമാകുന്ന അവസ്ഥയിൽ പിടിക്കാൻ പറ്റാതിരുന്നത്, സ്ത്രീകൾ അശുദ്ധിയുടെ ഘട്ടത്തിൽ പിടിക്കാൻ പറ്റാതിരുന്നത് ഈ റമളാനിന് മുമ്പ് പിടിച്ച് വീട്ടൽ അനിവാര്യമാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, അലയ്യ അൻ അസൂമ മിൻ റമളാൻ, റമളാനിലെ നോമ്പ് എനിക്ക് ഖളാ വീട്ടാനുണ്ട്. ഫമാ അസ്തതിയോ അൻ അഖ്ളിയ ഇല്ലാ ഫീ ശഅബാൻ, പരിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ് അത് മുഴുവനും ഞാൻ ഖളാ വീട്ടാറുള്ളത് എന്ന് മഹദിയാകുന്ന ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹാ.